ബിസ്മുല്ലാറ്മാൻ അലഹദില്ലാറുലാലും സ്നേഹമുള്ളവരെ നമ്മൾ മഹാനായ പ്രവാചകൻ സലഹു അലൈ വസലമയുടെ ഒരു തിരുവചനം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുന്നത് عن سعد بن ابي وقاص رضي الله عنه عن النبي صلى الله عليه وسلم انه قال من قال حين يسمع النداء من قال حين يسمع المؤذنة اشهد ان لا اله الا الله وحده لا شريك له وان محمدا عبده ورسوله رضيت بالله ربا ായിട്ടുള്ള ഇമാം മും റഹിമുല്ല തൻ്റെ സ്വഹീഹിൽ രേഖപ്പെടുത്തിയിട്ടുള്ള സ്വീകാര്യോഗ്യമായിട്ടുള്ള ഒരു നബി വചനമാണ് ഞാൻ ഞങ്ങളെ കേൾപ്പിച്ചത് അതിൻ്റെ അർത്ഥം വക്കാസ് നബി സലഹ്ലൈ വസ്സലം പറഞ്ഞു ബാങ്ക് നമ്മൾ കേൾക്കുകയാണ് അപ്പം അത് കേട്ടിട്ട് നമ്മൾ അഷ്ഹദു വഹ്ദഹു ലാ മുഹമ്മദൻ അബ്ദുഹു ബില്ലാഹി റബ്ബൻ റസൂല ഇസ്ലാമി എന്ന് നമ്മൾ പറഞ്ഞാൽ പറഞ്ഞാൽ എന്ന് പറയുമ്പോൾ ആത്മാർത്ഥമായി കൊണ്ടായിരിക്കണം നമ്മൾ പറയേണ്ടത്

അള്ളാഹുവിന്റെ ദൂതനുമാണ് എന്നിട്ട് പറയാണ് റബ്ബായി ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു വബി മുഹമ്മദ് റസൂലായും ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു വബിൽ ഇസ്ലാമി ഇസ്ലാമിനെ മതമായും ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു അപ്പൊ ഇതാണ് ഇത് നമ്മൾ എന്ത് ചെയ്യണം മനഃപ്പാഠമാക്കണം വളരെ ലളിതമാണ് ഈ ബാങ്ക് കൊടുക്കുമ്പോൾ ഒട്ടേറെ മര്യാദകളുണ്ട് ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ സഹോദരങ്ങളെ ഇപ്പം ബാങ്ക് കൊടുത്താലുള്ള പ്രാർത്ഥന മിക്കവാറും എല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ് നമ്മൾ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുകയാണ് വേണ്ടത് സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത് എന്ന് പറഞ്ഞാൽ അതൊരു പ്രാർത്ഥനയാണ് അള്ളാഹുവിനോട് അള്ളാഹുവേ മുഹമ്മദ് നബിക്ക് കരുണയും അനുഗ്രഹവും രക്ഷയും നൽകണമേ എന്നുള്ള പ്രാർത്ഥനയാണ് ഈ സുലാത്ത് എന്ന് പറഞ്ഞാൽ അപ്പോ അള്ളാഹു അല മുഹമ്മദിൽ എന്ന് എങ്കിലും നമ്മൾ പ്രാർത്ഥിക്കണം സാധിക്കുമ്പോൾ നമ്മൾ നമസ്കാരത്തിൽ നിർവഹിക്കുന്ന പ്രാർത്ഥന അതായാലും ഏറെ അതായാലും ഏറെ നന്നായി എന്നർത്ഥം അപ്പോ ആദ്യം ബാങ്ക് കഴിഞ്ഞാൽ ആദ്യമായിട്ട് നമ്മൾ സ്വലാത്ത് നിർവഹിക്കുക എന്നിട്ടാണ് സഹിബുൽ ബുഖാരിയിൽ വന്നിട്ടുള്ള പ്രാർത്ഥന ഉണ്ടല്ലോ അള്ളാഹു ആ പ്രാർത്ഥന നിർവഹിക്കേണ്ടത് പിന്നീട് ഈ പ്രാർത്ഥനയുടെ ഒരു പ്രത്യേകത എന്തറിയോ ഇത് നബി പറഞ്ഞു എനിക്ക് ആരെങ്കിലും അള്ളാഹുബനോട് വസീല ഫലീല എന്നീ സ്ഥാനങ്ങൾ അത് സ്വർഗത്തിലെ സ്ഥാനങ്ങളാണ് അത് ഒരാൾക്കേ കിട്ടുള്ളൂ അത് മുഹമ്മദ് നബിക്കാണ് സ്ഥാനം മുഹമ്മദ് നബി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിച്ചാൽ അന്ത്യദിനത്തിൽ അവന് ലഭ്യമാകും എന്നുള്ളതാണ് അപ്പോൾ ബാങ്കിന് ശേഷം ഈ മൂന്ന് കാര്യങ്ങള് ബാങ്ക് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ എന്തു ചെയ്യണം ബാങ്ക് കൊടുക്കുന്ന ആൾ പറയുന്നത് പോലെ പറയണം അത് സഹ മുസ്ലിമിൽ മുന്നൂറ്റി എൺപത്തിനാലാമത്തെ വചനത്തിൽ കാണാം ചുരുക്കം പറയുകയാണെങ്കിൽ അബ്ദുല്ലാഹി അലാനു നിവേദനം അദ്ദേഹം പറഞ്ഞു അദ്ദേഹം പ്രവാചകൻ പറയുന്നതാണ് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് നിങ്ങൾ അപ്പൊ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം അള്ളാഹു അക്ബർ അങ്ങനെ ആ രൂപത്തിൽ പറയണം എന്നാ എന്നിട്ടോ അത് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറയണം ഇനി സുബൈബാങ്ക് ആണെങ്കിലോ എന്ന് പറയുമ്പോഴോ അത് തന്നെ നമ്മൾ പറയേണ്ടത് അതായത് ചില കിതാബുകളിലൊക്കെ വന്നിട്ടുണ്ട് സ്വതക്തീർത്ത എന്ന് പറയണം അത് ലൈഫാണ് ദുർബലമാണ് അത് പറഞ്ഞുകൂടാ നമ്മള് ബാങ്ക് വിളിക്കുന്ന ആളും അതിന് പറയുന്നത് പോലെ നമ്മൾ പറയുക അപ്പോൾ ഈ വ്യത്യാസം എന്തുള്ളു

സമയം ഉണ്ടെങ്കിൽ നമുക്ക് ഇബ്രാഹിമിയ സുലാത്ത് എന്നെ നിർവഹിക്കാം ഈ സുലാത്ത് നമുക്ക് നിർവഹിക്കാം അതിനുശേഷമാണ് എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന നിർവഹിക്കേണ്ടത് അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക നടയെ ഞാൻ ഇത് നമ്മൾ ചെയ്യാം ബാങ്ക് കൊടുക്കുമ്പോൾ ഒട്ടേറെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് ഇപ്പോൾ ചില പ്രദേശങ്ങളിലൊക്കെ കാണാം ബാങ്ക് കൊടുക്കുന്ന ആള് അതിപ്പോ പള്ളിയിലാകട്ടെ അതല്ലെങ്കിൽ നമ്മളൊരു യാത്രക്കടയിലൊരു ജമാത്ത് നടത്താവട്ടെ അങ്ങനെയുള്ള സന്ദർഭത്തിലൊക്കെ ചെയ്യുന്ന എന്തെയ്യുന്ന ആളുകൾ അലാ അള്ളാഹുസീദന മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് എന്തെയും ബാങ്ക് കൊടുക്കും ഇക്കാമത്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്യും അലാ സീദിനാ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് ഇക്കാമത്ത് കൊടുക്കും ഇതിനെ നബി പഠിപ്പിച്ചതാണോ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം എന്ത് മതത്തിൻ്റെ ചെറുതോ വലുതോ ആയിട്ടുള്ള എല്ലാ സംഗതികളും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി പഠിപ്പിച്ചതനുസരിച്ചായിരിക്കണം അല്ലേ പ്രാർത്ഥന അല്ലേ ദിഗർ അല്ലേ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ചെയ്തുകൂടാ സ്വലാത്ത് അല്ലേ എന്ന് പറഞ്ഞ് നമുക്ക് അലൈഹി വസല്ലമ ഒരിക്കലും ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് ഒരു സ്വലാത്ത് പറഞ്ഞിട്ടില്ല അതുപോലെ ഇഖാമത്ത് വിളിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ സ്വലാത്ത് നിർവഹിക്കാൻ വേണ്ടി പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല വളരെ പ്രസിദ്ധനായിട്ടുള്ള ഒരു ഷാഫി മദ്ഹബിലെ പണ്ഡിതനാണ് ഇമാ ഇബിന് അൽ ഹൈതമി അൽ അൽ ഫതാവ എന്ന് പറയുന്ന കിതാബിൽ രേഖപ്പെടുത്തുകയാണ് അദ്ദേഹത്തോട് ചോദിക്കാൻ ഇങ്ങനെ ഈ സ്വലാത്തും സലാമും പറയാന്നുള്ളത് അതിൽ പിന്നെ രേഖയുണ്ടോ തെളിവുണ്ടോ എന്നാണ് ചോദ്യം അപ്പൊ അദ്ദേഹത്തിന്റെ ആൻസർ ആദ്യം ഇങ്ങനെ സലാമും എന്ന് ഞാൻ കണ്ടിട്ടില്ല എന്നാണ് എപ്പോഴാണ് സുന്നത്ത് അത് ബാങ്കിനെ പോലെ അഥവാ അഥവാണുള്ള സൊലാത്ത് എന്നതുപോലെയാണ് ഇക്കാമത്തിന് ശേഷവും അല്ലാതെ അദ്ദേഹത്തിന്റെ അൽ കുബറ എന്ന് പറയുന്ന കിതാബിൽ രേഖപ്പെടുത്തിയിരിക്കാണ് പിന്നെ ആളുകൾക്ക് ഒരു സംശയം ഇപ്പം നമ്മൾ ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ടേബിളിൽ ഭാര്യയും ഭർത്താവും മക്കളും ഒക്കെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ അല്ലെങ്കിൽ ഫ്രണ്ട്സുമായിട്ട് ഭക്ഷണം കഴിക്കാം പള്ളിയിൽ നിന്ന് പാകം കൊടുത്തു അപ്പൊ ആളുകൾ ഇങ്ങനെ പറയുകയാണെ കേട്ട് കേൾവിയും ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന ഓരോ കാര്യങ്ങളൊക്കെ ആളുകൾ എന്തെല്ലാം സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നത് അല്ല പറഞ്ഞു റസൂല്ല പറഞ്ഞു പറഞ്ഞിട്ട് അതൊക്കെ ഹദീസിലുള്ളതാണോ എന്താ പറയുക അറിയുന്നത് ഭക്ഷണം കഴിക്കുകയാണ് അപ്പോൾ നമുക്ക് ഭയങ്കര ജവാബ് കൊടുക്കേണ്ട എന്ന് അങ്ങനെയൊന്നും അള്ളീം റസൂലും പഠിപ്പിച്ചിട്ടില്ല നമുക്ക് എന്ത് ചെയ്യാം ജവാബ് പറയാം പക്ഷേ ഭക്ഷണമൊക്കെ നമ്മൾ തൊണ്ടയിൽ കൊടുങ്ങാതെ എന്ന് മാത്രം എവിടെയാണ് പറ്റാത്തത് നമ്മൾ ഈ ബാത്റൂമിലൊക്കെ ആകുമ്പോൾ മലമൂത്ര വിസർജനം നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അത് ചെയ്തുകൂടാ എന്നുള്ളതാണ് അതുപോലെ വലിയ വലിയ ഉണ്ടാകുമ്പോഴും ഇത് ചെയ്തുകൂടാ എന്നുള്ളതാണ് ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രാഥമികമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം മഹാനായിട്ടുള്ള ഇമാം നബബി അദ്ദേഹത്തിന്റെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഈ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുമ്പോൾ മലമൂത്ര വിസർജനങ്ങൾ ചെയ്യുമ്പോൾ പിന്നെ കലാം അത് സംസാരം മറ്റൊരാളോട് സംസാരിക്കാൻ പറ്റില്ല ആ സന്ദർഭത്തിൽ അതുപോലെ അതുപോലെ ദിക്ർ ദിക്ർ എന്ന് എന്ന് അല്ലാഹു അക്ബർ ലാ ലാ ഇലാഹ ഇല്ലല്ലാഹ് വലാ ദിക്റുകൾ പറയുന്നത് മറുപടി ഈ ഇത്തരം ദിക്റുകൾ ഉണ്ടല്ലോ അതുപോലെ ആയത്ത് ഈ മലമൂത്ര വിസർജന സമയത്തെ പാടുള്ളതല്ല ഈ മലമൂത്ര വിസർജനം ചെയ്യുന്നത് കാന ഔ ഫിൽ ബുനിയാൻ തുറന്ന സ്ഥലങ്ങളിലാകട്ടെ അതല്ല ഒരു കെട്ടിടത്തിനകത്ത് ഇന്ന് നമ്മൾ ബാത്ത് എന്ന് പറയുമ്പോൾ നല്ല ഒരു കംഫർട്ട് റൂം എന്നുള്ള പറയാം അതിനകത്താണെങ്കിലും ശരി നമ്മൾ ഈ തിക്റുകളോ സംസാരങ്ങളോ ഒന്നും തന്നെ പാടുള്ളതല്ല എന്നാൽ നിർബന്ധിതാവസ്ഥ വന്നാലോ അപ്പം ആകാം വളരെ അനിവാര്യമായിട്ടുള്ള ഒരു പിന്നെ സാഹചര്യം വരികയാണ് അപ്പൊ നമുക്ക് അതാകാം എന്നുള്ളതാണ് ഒരാള് പിന്നെ നമുക്ക് ആ സന്ദർഭത്തിൽ പറഞ്ഞുകൂടാ വേറൊരാൾ തുമ്മിയാൽ എന്നും ബാത്റൂമിലാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല വലാ സലാം അടക്കാൻ പാടില്ല വലാ യുജീബുൽ ബാങ്ക് വിളിക്കുന്ന ആൾക്ക് ജവാബ് ചെയ്യാൻ വേണ്ടി പാടുള്ളതല്ല ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുക അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ ഇനി എന്തെങ്കിലും ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് അള്ളാഹു സുബാനുഹു താല സുന്നത്ത് മുറുകിടിച്ച് വിദഗ്ധുകളിൽ നിന്ന് മാറി നിന്ന് ശരിയായ ജീവിതം നയിക്കുവാൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ സുല്ലാഹു അലാ നബീന മുഹമ്മദ് അലഹമുല്ല അറബുല്ലമീൻ